മലയാളികൾക്കെല്ലാവർക്കും പൊതുവെ സിനിമാ താരങ്ങളുടെ മക്കളെക്കുറിച്ച് അറിയാനും കേൾക്കാനും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ മലയാളികളെല്ലാവരും ഏറ്റെടുക്കാറുള്ള താരങ്ങൾ തന്നെയാണ് മാധവ് സുരേഷും മീനാക്ഷി ദിലീപും. സുരേഷ് ഗോപിയുടെ മകനായ മാധവ് സുരേഷും മീനാക്ഷി ദിലീപും ഗോസിപ്പ് പേജുകളിലും നിറഞ്ഞു നിൽക്കാറുണ്ട്. പല പൊതുപരിപാടികളിലും മീനാക്ഷിയെയും മാധവിനെയും ഒരുമിച്ച് ആരാധകർ കാണുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ ഇരുവരും പ്രണയത്തിലാണോ എന്ന് വരെ ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തിയിരുന്നു. മീനാക്ഷി ദിലീപിന് സിനിമാ മേഖലയിലെ തന്റെ അച്ഛന്റെ സുഹൃത്തുക്കളിൽ ഏറ്റവും കൂടുതൽ പരിചയമുള്ളത് സുരേഷ് ഗോപിയെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ മകനുമായിട്ടും മീനാക്ഷിക്ക് നല്ല സൗഹൃദമുണ്ട്. ഇതിന് പിന്നാലെ തന്നെയാണ് ഇരുവരും തമ്മിൽ പ്രണയത്തിലാണോ എന്നിവരെ ചോദിച്ചുകൊണ്ട് ആരാധകർ എത്തിയിരുന്നത്. ഇപ്പോൾ ഇതാ സുരേഷ് ഗോപിയുടെ മകനായ മാധവ് സുരേഷ് തന്നെ ഇതിനൊരു മറുപടി നൽകിയിരിക്കുകയാണ്. മാധവിന്റെ വാക്കുകൾ കേട്ടാണ് ആരാധകർക്ക് വലിയ കൗതുകമുണ്ടാക്കിയത്. തമാശ പറയും പോലെയാണ് ഇക്കാര്യത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് മാധവ് സുരേഷ് എത്തിയത്. എന്റെ സോഷ്യൽ മീഡിയ ഭാര്യ എന്നാണ് ഞാൻ അവളെ വിളിക്കുന്നത്. ഞങ്ങൾ അതേക്കുറിച്ച് തമാശ പറയും. എന്റെ വളരെ നല്ല സുഹൃത്താണ് മീനാക്ഷി. വളരെ ശാന്തമായ പ്രകൃതക്കാരിയാണ് അവൾ. ഞാൻ അങ്ങനെയല്ല. എന്റെ പല സുഹൃത്തുക്കളും വളരെ ശാന്തരാണ്. അതുപോലെ നല്ല ഫ്രണ്ട്സാണ് എനിക്കുള്ളത്. ദിലീപ് അങ്കിളിനെയും കാവ്യ മാധവനെയും ഒക്കെ തന്നെയും എനിക്ക് വലിയ ഇഷ്ടമാണ്. മീനാക്ഷി എന്റെ ഏറ്റവും നല്ല സുഹൃത്താണ് എന്നും വിനോദത്തിന് വേണ്ടി വരുന്ന അത്തരം ഗോസിപ്പുകളൊന്നും തന്നെ ഞാൻ കാര്യമാക്കാറില്ല എന്നും അവളെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാമെന്നും ഞങ്ങൾ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണ് എന്നും അതിലുപരി മറ്റൊന്നുമില്ല എന്നും തന്നെയാണ് മാധവ് പറയുന്നത്. ഇതോടെ ആരാധകർക്കെല്ലാവർക്കും വലിയ സന്തോഷമായി. സുരേഷ് ഗോപിയുടെ മകളായ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിന്റെ അന്ന് ഏറെ ശ്രദ്ധ നേടിയത് മീനാക്ഷി ദിലീപും മാധവ് സുരേഷും തന്നെയായിരുന്നു. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇതോടെ ചിത്രങ്ങളൊക്കെ തന്നെയും ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. എങ്കിലും മാധവിനെയും മീനാക്ഷിയെയും ഒരുമിച്ച് കണ്ട ആരാധകർ ഇരുവരും പ്രണയത്തിലാണോ എന്ന് വരെ ചോദിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ ആരാധകർക്ക് അങ്ങനെ ഒരു ആഗ്രഹവുമുണ്ട്. പൊതുവെ പ്രണവിന്റെ വിവാഹ വാർത്തയും ഉണ്ണിമുകുന്ദന്റെ വിവാഹ വാർത്തയും ഒക്കെ തന്നെയാണ് ഗോസിപ്പ് പേജുകളിലെ വിവാഹ വാർത്തകളിൽ ഇടം പിടിക്കാറുള്ളത്. അക്കൂട്ടത്തിൽ പ്രണയ വാർത്തകളിൽ എന്നും ഇടം പിടിക്കാറുള്ളവരാണ് മാധവ് സുരേഷും അതുപോലെ തന്നെ മീനാക്ഷിയും. എന്നാൽ ഇരുവരും തമ്മിൽ അടുത്ത സുഹൃത്തുക്കളാണ് എന്നും ഇരുവരും തമ്മിൽ അങ്ങനെ പ്രണയമൊന്നുമില്ല എന്നും ആരാധകർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ അതിന് കൂടുതൽ വ്യക്തത കൂടെ ലഭിച്ചിരിക്കുകയാണ്. മാധവ് തന്നെ തുറന്ന് സംസാരിച്ചിരിക്കുകയാണ്. മീനാക്ഷി തന്റെ ഏറ്റവും നല്ല സുഹൃത്താണ് എന്നും പ്രണയമൊന്നുമില്ല എന്നും അത്തരത്തിലുള്ള ഗോസിപ്പ് വാർത്തകളൊന്നും തന്നെ ശ്രദ്ധിക്കാറില്ല എന്നും മാധവ് കൂട്ടിച്ചേർത്തു. അതിനോടൊപ്പം തന്നെ കാവ്യ മാധവൻ മുൻപൊരിക്കൽ മാധവിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളും ആരാധകർ ഏറ്റെടുക്കുകയാണ്. ഈ വിഷയത്തിലും മാധവ് പ്രതികരണം അറിയിച്ചു. ഞാൻ സിനിമ കാണാൻ തുടങ്ങിയ സമയത്ത് മുൻനിര നായികമാരിൽ ഏറെ ശ്രദ്ധ നേടിയത് കാവ്യ മാധവൻ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അവരെ വലിയ ഇഷ്ടമായിരുന്നു. ഒരിക്കൽ നേരിൽ കണ്ടപ്പോൾ അവരുടെ റൂമിലേക്ക് ചെന്ന് ഞാൻ കുട്ടിയായപ്പോൾ രസകരമായ പലതും പറഞ്ഞിട്ടുമുണ്ട്. അതൊക്കെ തന്നെയും കാവ്യ ചേച്ചിയുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട് എന്ന് തന്നെയാണ് മാധവ് സുരേഷ് പറഞ്ഞത്. അതിനോടൊപ്പം തന്നെ മീനാക്ഷി തന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് എന്നും അദ്ദേഹം വാക്കുകളിലൂടെ കൂട്ടിച്ചേർത്തു.